Hello guys, welcome back to another video guys. അപ്പോൾ ns200 next വീഡിയോസും നമ്മുടെ സ്വന്തം ns200-നെ പറ്റിയാണ് ഗൈസ്. വേറൊന്നുമല്ല, ഫ്രണ്ടിലെ അവസ്ഥ കണ്ടല്ലോ, വണ്ടി ആക്സിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് ഫുള്ള് ഡാമേജായി പൊട്ടി പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഹെഡ്ലൈറ്റ് മേടിക്കണം. ഹെഡ്ലൈറ്റിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. വേറെ വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല, നമുക്കൊരു അപകടം പോലും സംഭവിച്ചില്ല. ഹെഡ്ലൈറ്റ് ഫുള്ള് പൊട്ടിപ്പോയി, അത് ഞാൻ ഫുള്ള് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഹാൻഡിൽ വളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഹാൻഡിൽ ഈ വീഡിയോയുടെ കൂട്ടാട്ടോ ഞാൻ പറഞ്ഞുതരാം. സത്യം പറഞ്ഞാൽ ഹാൻഡിൽ വളഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത്. നമ്മുടെ വണ്ടി ഭയങ്കര സങ്കടമായി. ഏതായാലും ലിവർ പ്രൊട്ടക്ടറെല്ലാം അയച്ചു കഴിഞ്ഞാൽ ലിവർ പ്രൊട്ടക്ടർ ഒന്നും വളഞ്ഞു പോലുമില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടി. അപ്പോൾ ഏതായാലും വണ്ടി നമുക്ക് പോയി മേടിക്കാം. റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നിങ്ങൾക്കാണെങ്കിലും ഹെഡ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ചുമ്മാ എവിടെയും തട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ പൊട്ടിപ്പോവും. അപ്പോൾ ഗൈസ്, ഈ ഒരു വ്യൂവിലുള്ള എന്താണെന്നറിയോ, ഭയങ്കരമായ ഭയങ്കര പൊക്കം തോന്നും കേട്ടോ. അയ്യോ, ഭയങ്കര വലിയൊരു സ്പോട്ട്, എന്താ പറയുക, നമ്മൾ എക്സ്പൾസിൻ്റെ ഒക്കെ മേളിൽ ഇരുന്ന് പോവില്ലേ, അതുപോലെ തന്നെ ഒരു ഫീലാണ്. ഇതുണ്ട്, നിങ്ങൾ നോക്കുമ്പോൾ തന്നെ ഉണ്ടോ. ഞാനീ ഒരു സെറ്റപ്പിൽ ഓടിച്ച് കാണിക്കാം കേട്ടോ, എങ്ങനെയുണ്ട് നോക്കിട്ടോ. നല്ല ഹെവി, നല്ല ഹെവി കേട്ടോ. ഭയങ്കര ഒരു എന്താ ഇത് കേട്ടോ, നമ്മളൊരു ആനപ്പുറത്തിരുന്ന് പോകുന്ന പോലെ ഭയങ്കര. ഈ ഹാൻഡിലിന് ചെറിയൊരു വളവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ജസ്റ്റ് നോർത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ വണ്ടിയുടെ അല്ല നമ്മുടെ ക്യാമൊന്ന് ശരിയാക്കാൻ വേണ്ടി, ഗോപ്രോ ശരിയാക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങി കേട്ടോ. അന്നേരം കണ്ടോ, ഇവിടെ വലിയ പണ്ടത്തെ ട്രെയിനിൻ്റെ ബോഗിയൊക്കെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, പെയിൻ്റൊക്കെ അടിച്ച്. ഇത് കൊള്ളാലോ സെറ്റപ്പ്. ഇത് തന്നെയല്ലോ കേട്ടോ. ഇത് എവിടെയാണെന്നറിയോ, നമ്മുടെ കോതമംഗലത്ത് നിന്ന് ആ സിഗ്നലിലേക്ക് വരുമ്പോഴാട്ടോ. ഇതുണ്ടോ, വലിയ വലിയ ട്രക്കൊക്കെ കിടക്കുന്നേ. ട്രക്ക് കിടക്കുന്നു, മിലിറ്ററിയുടെ വണ്ടി കിടക്കുന്നു. പിന്നെ ഇത് എവിടെയായിട്ട് EVM, പിന്നെ വേറെ ഏതാണ്ട് മോഡൽ. എനിക്ക് ഈ വലിയ വണ്ടികളെ പറ്റി ഒത്തിരി അറിയത്തില്ല. ഇത് ഇങ്ങോട്ട് നോക്കി, ഇതുണ്ടോ ട്രാക്ടർ, ഇത് പഴയ മോഡൽ ട്രാക്ടർ സംവിധാനങ്ങൾ. ഹോട്ടൽ മരിയയുടെ ഫ്രണ്ടിൽ കേട്ടോ. ഇതൊരു ഒന്നൊന്നര കാഴ്ച കേട്ടോ മച്ചാൻ വരെ, പൊളി സാധനം. ചേച്ചി NSൻ്റെ ഹെഡ്ലൈറ്റ് ഇന്നലെ ചോദിച്ചായിരുന്നു.
ഹെഡ്ലൈറ്റ് പഴുതല്ലല്ലോ, അസംബ്ലി അല്ലേ?
ആ ആ ഫുൾ അസംബ്ലി. എൻ്റെ കേസ് ഇതേ ഫോണിൻ്റെ അവസ്ഥ ഉണ്ടോ, ഇടിയിൽ പറ്റിപ്പോയതാണ്, ഇങ്ങനെ വളഞ്ഞു പോയി. അതായത് ഇങ്ങനെ ഇരിക്കേണ്ട സാധനം ഇങ്ങനെ വളഞ്ഞു പോയി. അയ്യോ,
1530.
1530.
അകത്ത് ചെറിയൊരു പൊടിയാണോ അതോ എന്തോ ഒരു സാധനം അകത്തിരിപ്പുണ്ട്. ഒരു പീസുള്ളോ? വേറെ പീസുണ്ടോ?
ആ, ഈ ഒരു പീസ് ഉള്ളല്ലോ.
ശ്ശെ, എൻ്റെ ദൈവമേ,
മൊബൈൽ.
പൊടിയാണോ അതോ? നല്ല അന്തസ്സായിട്ട് ഊമ്പിയിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ സാധനം കിട്ടിയില്ല കേട്ടോ. ഈ ലുമെക്സിൻ്റെ സാധനത്തിന് വിലക്കുറവായിരുന്നു. ഒറിജിനൽ പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പക്ഷേ പറ്റിയ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു മൂഞ്ചി ക്യാമറ ഉണ്ടല്ലോ, എത്ര നോർമൽ എവിടെ എന്നടാ അത് ടെൻ്റടിച്ച് പൊളിച്ച്. ലൈറ്റ് ഉണ്ടോ?
ഹെഡ്ലൈറ്റാണോ? ഹെഡ്ലൈറ്റ് ബൾബാണോ?
Headlight assembly.
Assembly.
ആ ആ ആ നമ്പറുണ്ട്, ഞാൻ വിളിച്ചോളാം. വിളിച്ചോളാവേ. എൻ്റെ പൊന്ന് ഗൈസ്, ആകെ മൂഞ്ചി കിട്ടി ഇത് മാത്രമാണ്. എന്നാ മയിലാണെങ്കിലും മൂഞ്ചി. മൂഞ്ചെന്ന് വെച്ചാൽ പറ മൂഞ്ചൽ. മോട്ടോ ഹബ്. ഈ സാധനം കണ്ടോ, ഇത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് എന്തിട്ട് ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഈ സാധനം ഇത് തന്നെ. ഇത് തപ്പി നടക്കുന്നവരിൻ്റെ വില 216 രൂപയാണ്. ഞാൻ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ പഴയ പൊട്ടിയ ഇതുണ്ടോ, ഇതാണ് ഹെഡ്ലൈറ്റ് പൊട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, നല്ലൊരു ഇടിയായിരുന്നു തട്ടി. ഇത് ബൾബുണ്ട്, ബൾബ് നമുക്ക് ഊരിയെടുക്കണം. ബൾബ് ഞാൻ ആദ്യമായിട്ട് ഫിക്സ് ചെയ്യുന്നത്. ബൾബൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഈ NSൻ്റെ ആദ്യമായിട്ടാണ് ഫിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ സാധനം നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം ഞാൻ നാട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് അവിടെ നിന്ന് എനിക്ക് ചേട്ടനാണ് എടുത്ത് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സോ അതുകൊണ്ട് നാളെ നാളെ കിട്ടും. അപ്പോൾ ഇപ്പോഴത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് ഈ രണ്ട് സൈഡിലെ കൗളിങ് പീസില്ലേ, കൗളിംഗ് എന്നൊക്കെ വായിൽ വരുന്നത്, ഈ ഒരു പീസില്ലേ, ഈ സൈഡിൽ വരുന്ന പീസാണ് വെക്കുന്നത്. ഈ സാധനം ഇതുണ്ട്, ഇങ്ങനെ വരും. എവിടെയത്? ആ ഇങ്ങനെ വരും. ഇവിടെ കേട്ടോ വരുന്നത്. ഇവിടെ ഇല്ല, എങ്ങനെയത്? ആ ഇങ്ങനെ നോക്കട്ടെ, ഇതെങ്ങനെയാന്ന് നോക്കട്ടെ. കാരണം നമ്മൾ ആദ്യമായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ആ ഇത് കേട്ടോ, ഇങ്ങനെ കേട്ടോ വരും. ഒപ്പിച്ച് നോക്കാം ഏതായാലും. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട്. ഇവിടെ ഒരു സാധനം കൂടെ, അതായത് ഹെഡ്ലൈറ്റ് ഇങ്ങനെ കയറി കഴിയുമ്പോൾ നോക്കട്ടെ.
അങ്ങനെ അകത്തേക്ക് ഇറങ്ങിയിരിക്കും. ഓക്കെ, ഇവിടെ ഒരു സ്ക്രൂ, ഇവിടെ സ്ക്രൂ. അപ്പുറം എങ്ങനെയാട്ടോ വരുന്നത്. പിന്നെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ വലിയ സീനൊന്നുമില്ല. വണ്ടിയുടെ അവസ്ഥ ദേ ഇതാണ് അവസ്ഥ. ഞാൻ കെട്ടി വെച്ചേക്കാണ്. ബാക്കി നാളെ നമുക്ക് കയറണം. ഈ സാധനം ഊരി പോരുന്നില്ല. ഇപ്പോൾ ഡബ്ല്യു മറ്റേ സാധനമില്ലേ, തുരുമ്പിളകുന്ന ആ സാധനം ഒന്ന് അടിച്ച് ഇതൊന്ന് ഊരിയെടുക്കണം. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികൾ മാത്രം നമുക്കുണ്ട്. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.